എൻ്റെ ഒരു അളിയൻ പറഞ്ഞു, ഏ ആലപ്പുഴയിലുള്ള നവോദയ എന്ന് പറയുന്ന ഒരു സിനിമാക്കാർ ഒരു പുതിയ സിനിമ എടുക്കുന്നുണ്ട്, അത് അതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്കൊരു കൈ നോക്കാം. അങ്ങനെ ഞങ്ങളവിടെ പോയി പരിചയമുണ്ടായിരുന്നത് നവോദയ അപ്പച്ചനെ കണ്ടു. അപ്പം നവോദയ അപ്പച്ചൻ എന്നോട് പറഞ്ഞു, ഈ പിള്ളേരെന്തൊക്കെയോ പറയുന്നു, മണ്ടത്തരം പറയുന്നുണ്ട്. അവർ പറയുന്നു, പ്രേം നസീറും ഷീലയൊന്നും നമുക്ക് വേണ്ട, അവരെത്ര നാളായി ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നു, നമുക്ക് പുതിയ ആളുകളെ കൊണ്ട് വല്ലതും ചെയ്യും. കാരണം സാധാരണക്കാരുടെ കഥ പറയാം, ഈ തച്ചോളി അമ്പുവിനെയും പിടിച്ചിട്ട് എത്ര നാളിരിക്കും. അങ്ങനെ എന്നാലും എനിക്കറിയാം ഇത് പൊട്ടി തകരുമെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ മകൻ ജിജുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ പടം ഉണ്ടാക്കുകയാണ്. അപ്പം ഈ പിള്ളേരോട് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, വേണോട്ട് ഒരു കൈ നോക്കാം. അങ്ങനെ എന്നെ അവരൊരു ഈ ജിജു, ഫാസിൽ, മധു മുട്ടം, സിബി മലയിൽ എന്നൊക്കെ പറയുന്ന കുറേ യങ്സ്റ്റേഴ്സ് ഇരുന്ന ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഫാസിൽ എന്നോട് ചോദിച്ചു, ഇതിനെ ആപ്കി നസറോനെ സംജാ ഇങ്ങനെ ഒരു പാട്ടുണ്ട്, അതുപോലെ ഒരു പാട്ട് ഉണ്ടാക്കാൻ പറ്റും. ഓ, ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല. ആപ്കി നസർ, യെസ്, ആപ്കി നസറോനെ സംജാ. അരെ ഇത്ര ഇത്ര വേഗത്തിലാണ് മറിച്ചിട്ടോന്ന് ചോദിച്ചു. ലിറിക്സ് കിട്ടിയപ്പോൾ നമുക്ക് വല്ലതും ചെയ്യാൻ ഒരു പ്രശ്നമില്ല. അച്ഛാ, അങ്ങനെയാണെങ്കിൽ എൻ്റെ കഥയിൽ ഒരു ചെറുപ്പക്കാരൻ ജീപ്പ് ഓടിച്ച് പോകുമ്പോൾ പുറകിൽ നിന്നൊരു പെൺകുട്ടി അയാളെ വിളിക്കുന്നത് പോലെ അയാൾക്ക് തോന്നും. ആ അങ്ങനത്തെ ഒരു വിളിയോടുകൂടിയൊരു പാട്ട് വേണം. എങ്ങനത്തെ വിളിയാന്ന് ചോദിച്ചു. എടാ മത്തായി ഇങ്ങോട്ട് വാടാ, അല്ലെങ്കിൽ എടാ ശോശാമ്മേ, അങ്ങനെ അല്ല. അപ്പം ജിജു അങ്ങനത്തെ അല്ല, മുക്കുറ്റിപ്പൂവേ എന്നൊരു വിളി, അങ്ങനെയൊന്നുമല്ല. ഓ, മുക്കുറ്റിപ്പൂ പ്രശ്നമില്ല. മുക്കുറ്റിപ്പൂവേ എൻ മുക്കുറ്റിപ്പൂ. അപ്പൊ അടുപ്പിച്ചു തിരുമല തൊട്ടടുത്തിരിക്കുകയാണ്. അയ്യോ, മുക്കുറ്റിപ്പൂവിനെ നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട കഥയിലേക്ക് വരണം. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ, അങ്ങനെ ആ പാട്ട്. അങ്ങനെ ഞാൻ മഞ്ഞിൽ വരുന്ന പൂക്കളിലേക്ക് പോകുന്നു. ആദ്യത്തെ മുപ്പത്തിയഞ്ച് ദിവസം സിനിമാശാലയിൽ ഒരു കുഞ്ഞും വന്നില്ല കാണാൻ. പ്രേം നസീറും ഷീലയും ഇല്ല. സം തല്ലിപ്പൊളി ആരാണ്, മോഹൻലാലോ സം എന്താണ് പിന്നെ പൂർണിമ ജയറാം, ആര് കേട്ടിരിക്കുന്ന ഇവര് പേര് ആര്? പിന്നെ ഒരാൾ കൂടിയുണ്ടല്ലോ, ശങ്കർ.
ശങ്കർ.
ഏത് ശങ്കറായ എനിവേ. പക്ഷെ എന്ത് മിസ്റ്റർ നവോദയ അപ്പച്ചത് പണി ചെയ്തു. സിനിമാക്കാരോട് സിനിമാ കൊട്ടകക്കാരോട് പറഞ്ഞു, ഇങ്ങനെ ഓടിച്ചോ ഓടിച്ചോ, നിങ്ങളുടെ കാശ് ഞാൻ തന്നേക്കാം.
എന്നിട്ട് ഈ പാട്ടുകളുടെ റെക്കോർഡ് കേരളത്തിലുള്ള എല്ലാ കോ കോളാമ്പി കമ്പനിക്കാർക്ക് എല്ലാവർക്കും അങ്ങ് കൊടുത്തു. എല്ലാവർക്കും ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ റെക്കോർഡിങ് കേരളം മുഴുവൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അവർ എവിടെയൊക്കെ പള്ളിയിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും കൊണ്ട് ഈ പാട്ടും ഇടാൻ തുടങ്ങി. പാട്ടുകൾ ഇത് കേട്ട് മഞ്ഞണിക്കൊമ്പിലും മിഴിയോരെന്നൊക്കെ പറഞ്ഞു വേറെ ഒരു സ്വരമാണല്ലോ കേൾക്കുന്നത്, സാധാരണ കേൾക്കുന്ന സൗണ്ടല്ല. ഞാനിതിൻ്റെ അകത്ത് സിംഫണി ഓർക്കസ്ട്ര പോലത്തെ ഇൻസ്ട്രുമെൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നൊക്കെ സ്വരം അതിൻ്റെ അകത്ത് വന്നിരിക്കും. ആളുകൾക്ക് ക്യൂരിയസ് ആയി, ഏതാ സിനിമ ഇത്, മഞ്ഞിൽ വരുന്ന പൂക്കൾ, ജീസസ് ക്രൈസ്റ്റ്, അപ്പോൾ കണ്ടു കളയാം. അങ്ങനെ ആ മുപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആളുകൾ സിനിമ കാണാൻ വരാൻ തുടങ്ങി. പിന്നെ പിടിച്ചിട്ട് കിട്ടിയിട്ടില്ല. ഇതാണ് ചരിത്രം. അങ്ങനെ ഞാൻ മ്യൂസിക് ഡയറക്ടറായി. ആദ്യത്തെ പടം തന്നെ it was suppose to be എന്താ പറയുക, യേശുദാസിൻ്റെ ബെസ്റ്റ് സിംഗർ അവാർഡ് കിട്ടി, എനിക്ക് ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടറിനുള്ള അവാർഡ് കിട്ടി. അങ്ങനെ സിനിമ അങ്ങ് പൊങ്ങി അങ്ങ് പോയി. ഇപ്പോൾ ഇതൊരു മൈൽ സ്റ്റോണാണ് മലയാളം സിനിമാ ചരിത്രത്തിൽ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊരു മൈൽ സ്റ്റോണാണ്.
അന്ന് എത്ര പ്രതിഫലമായിരുന്നു കിട്ടിയത്?
ആ നല്ല ശരി. ഞാനന്ന് വിചാരിച്ചു ഒരു നാൽപ്പതിനായിരം രൂപയൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പം ഞാനത് പറഞ്ഞു, എന്താ പാട്ട് നവോദയ അപ്പച്ചനെ ചോദിച്ചു, എത്ര രൂപ തരുമെന്ന് ചോദിച്ചു. ആ ഞങ്ങൾ ദേവരാജ മാസ്റ്റർ കൊടുക്കുന്ന പൈസ തന്നെ തന്നേക്കാം. എത്രയാണെന്ന് ചോദിച്ചാൽ അയ്യായിരം രൂപ. ദേവരാജന് കൊടുക്കുന്ന റെമ്യൂണറേഷൻ എനിക്ക് തന്നു എന്നാണ്. എനിവേ, ഞാൻ പൈസയെപ്പറ്റിയൊന്നും പിടിക്കാനും വലിക്കാനൊന്നും പോയില്ല. പടം സൂപ്പർ ഹിറ്റായപ്പോൾ കാര്യങ്ങൾ നന്നായി, എല്ലാവർക്കും സന്തോഷമായി. പിന്നെ ബാക്കി കഥകൾ
പിന്നീട് സിനിമകൾ ഒരുപാട് ഓഫറുകൾ വന്നു.
വന്നു. അതിനുശേഷം കിട്ടിയ പടമാണ് ധന്യ. അതായത് നവോദയപ്പച്ചൻ്റെ നെഫ്യൂ ആണ് നമ്മുടെ ബോബൻ കുഞ്ചാക്കോ. ബോബൻ കുഞ്ഞ കുഞ്ചാക്കോ ബോബൻ്റെ അപ്പനാണ് ഈ പറയുന്നത്. ആൻഡ് അദ്ദേഹം അപ്പം തന്നെ പറഞ്ഞു, ഫാസിൽ അവരൊപ്പം കോളേജിൽ പഠിച്ച, എടാ നമുക്കൊരു സിനിമ നീ അവർക്കും ഉണ്ടാക്കിയാലോ, നമുക്കൊന്നും ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ധന്യ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാക്കി. അതിൽ മ്യൂസിക് ജെറി അമൽദേവ്, ലിറിക്സ് യൂസുഫ് അലി കേച്ചേരി. അങ്ങനെയാണ് കൊഞ്ചും ചിലങ്കേ പൊന്നിൻ ചിലങ്കേ ആ അങ്ങനത്തെ പാട്ട്. അല്ലെ നൂപുരമേതോ കഥ പറഞ്ഞു, അങ്ങനെ കുറെ പാട്ട്. ധന്യ നീ എൻ ജീവൻ്റെ ഇതളിൽ കാലം തീർക്കും കണ്ണീരോ, നല്ല പാട്ട്.
പടം എടുത്തു, പടം പൊട്ടി താറുമാറായിപ്പോയി, ആരും പോയി കണ്ടില്ല സിനിമ. ഈ കൊഞ്ചും ചിലങ്കി എന്നുള്ള പാട്ട് മാത്രം ആളുകളുടെ തലയിൽ ഉണ്ട്. അത് കഴിഞ്ഞപ്പോൾ വരുന്നടാ പി ഭാസ്കർ മാസ്റ്ററിൻ്റെ ഫസ്റ്റ് അസിസ്റ്റൻ്റായിരുന്ന ഗോപികുമാർ കാട്ടുപോത്തെന്ന് പറഞ്ഞ സിനിമ എടുക്കാണ്. അതിൽ എന്താ അത് മധുവിനെ കംപ്ലീറ്റ് കരിയൊക്കെ തേച്ചൊരു കാടനാക്കിയൊക്കെ അങ്ങനെ ഒരു സ്റ്റോറി. അപ്പം അതിന് പി ഭാസ്കർ മാസ്റ്ററിൻ്റെ ലിറിക്സ്. ആ കഥയിലേക്ക് അധികം ഞാൻ പോകുന്നില്ല. അപ്പം ഭാസ്കർ മാസ്റ്ററിൻ്റെ ലിറിക്സ് എനിക്ക് കിട്ടി. പൂവല്ല പൂന്തളിരല്ല മാനത്തെ മണിവില്ലല്ല ആ ല ല ലല്ല. ഉടനെ അത് വായിച്ചപ്പോൾ തന്നെ എനിക്ക് ട്യൂൺ വന്നു. ഓർമ്മയുണ്ടല്ലോ, പൂവല്ല പൂന്തളിരല്ല മാനത്തെ മണിവില്ലല്ല മണ്ണിലേക്ക് വിരുന്നു വന്നു മധുചന്ദ്രലേഖ ഇവളൻ മനസ്സിൻ തന്ത്രികൾ മീട്ടും വീണാഗായിക ഇവൾ വീണാഗായിക. അത് ഞാൻ മാസ്റ്റർ ജി കേൾക്കും, ആ ഫ്രഷ് ആയിട്ടുണ്ട്, ഇങ്ങനെ ഈ വഴിക്ക് അങ്ങ് പോയിക്കൊന്നു. കളി പറയും കാട്ടാറല്ല കൈനാറി പൂമണമല്ല കളി പറയും. ഇത് ലിറിക്സ് അതിഗംഭീര ലിറിക്സ്, വൃത്തബദ്ധമായിട്ടാണ്, നമുക്ക് ട്യൂണിടാൻ ഒരു വിഷമമില്ലേ. അങ്ങനെ ആ കാട്ടുപോത്തിന്റെ പാട്ടുകൾ, എല്ലക്കം ദേവി തുള്ളക്കം ദേവി ഇല്ലക്കം വല്ലക്കം തുള്ളക്കം കാളി എന്ന് പറഞ്ഞ ട്രൈബൽ അവരുടെ അമ്പലത്തിൽ ഉള്ള കോമരമൊക്കെ തുള്ളുന്ന ഒരു പാട്ട്. അങ്ങനെ പല പാട്ടുകൾ. പക്ഷേ പടം വന്നേയില്ല, റിലീസായി റിലീസായില്ല, ഒന്നും ആയില്ല. പക്ഷേ ഈ പാട്ടുകളങ്ങ് ഫേമസ് ആയി. അങ്ങനെ
ഫാസിൽ സാറായിട്ട് കൂടുതൽ സിനിമകളിൽ സഹകരിച്ചിട്ടുണ്ട്.
അതെ, ഞാനൊരു ഏഴ് പടങ്ങൾ ഫാസിലുമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓരോന്ന് ഓരോന്ന് പറയാമല്ലോ. മഞ്ഞിൽ വിരുന്ന പൂക്കൾ, ഈ പറയുന്ന ധന്യ, പിന്നെ അതിൻ്റെ പുറകെ വന്നത് മാമാട്ടിക്കുട്ടിയമ്മ, അതിൻ്റെ പുറകെ നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട്, പിന്നെ എന്നെന്നും കണ്ണിട്ടിൻ്റെ സ്നേഹതീരം ബാംഗ്ലൂർ നോർത്ത്, അങ്ങനെ പോകും.
എന്നെന്നും കണ്ടിട്ടുണ്ട്. അദ്ദേഹമായിട്ടുള്ള സൗഹൃദം എങ്ങനെയാണ്?
ആ is A wonderful മാൻ, നല്ല മനുഷ്യനാണ്. സൗഹൃദം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും സമയമൊന്നും ഇല്ലല്ലോ. ജോലി എടുക്കുമ്പോഴുള്ള സൗഹൃദം, അതുമായി അതുകൊണ്ടുള്ളൊരു സുഖം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമ്മൾ പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാവും എന്നുള്ള സുഖം. അങ്ങനെ വി are in touch.
അദ്ദേഹത്തിന്റെ സിനിമകളിൽ കൂടുതലൊരു ക്രിസ്തീയ പശ്ചാത്തലം കടന്നു വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ഇപ്പൊ നോക്കത്താ ദൂരത്ത്.
വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് കംപ്ലീറ്റ് വിത്ത് വികാരി അച്ഛനും അമ്മുമ്മയും ഈ ഞൊറിഞ്ഞ് ഒഴിച്ചു പോകുന്ന അമ്മുമ്മയൊക്കെയാണ്. അതിൻ്റെ അകത്ത് പറ്റിയ മ്യൂസിക് അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നെന്നും കണ്ടിട്ട് നേരെ ഓപ്പോസിറ്റാണ്, കംപ്ലീറ്റ് നായന്മാരാണ് അതിൻ്റെ അകത്ത്.
അതെ.
ആ അപ്പോൾ ഫാസിൽ എന്നോട് പ്രത്യേകം പറഞ്ഞതേ, നമ്മുടെ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, സൂക്ഷിക്കണം. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നമുക്ക് രാഗാധിഷ്ഠിതമായിട്ടങ്ങ് പോവാം. അങ്ങനെയാണ് ദേവദുന്ദുഭി എന്നുള്ള സാധനം വരുന്നത്. അതിന് കൈതപ്പുറമാണ് അതിൻ്റെ ആൾ. ഇപ്പം ഞാൻ do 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 എന്നുണ്ടാക്കിയിട്ട് അം അപ്പ അമ്മായി അപ്പം എന്ന് പറഞ്ഞ എല്ലാവരും എഴുതിയിരുന്നെങ്കിലും എവിടെ പോയി നിന്നാനേ ആ പാട്ട്. അപ്പം അമ്മായി അപ്പം ചുടുന്നതിന് പകരം ദേവദുന്ദുഭി സാന്ദ്രലയം എന്ന് പറഞ്ഞപ്പോൾ ഈ സിമ്പിൾ ട്യൂൺ ഒരു പൊങ്ങ് പൊങ്ങിയിട്ട് പിന്നെ ഇത് പിടുത്തം കിട്ടിയിട്ടില്ല, അപാരമായി പോയി. അപ്പം കൈതപ്രത്തിൻ്റെ എക്സലൻറ്റ് സംസ്കൃത് ഉള്ള അതിമനോഹരമായ ലിറിക്സും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഇമേജറീസും വന്നപ്പോൾ ആ പാട്ടുകൾക്ക് മുമ്പില്ലാതിരുന്ന കുറേ അതി എന്താ പറയുക ഡെപ്ത് കിട്ടി. അതാ സംഭവം.
ഇപ്പൊ സാറ് കൂടുതൽ സഹകരിച്ചിരിക്കുന്നത് ബിച്ചു തിരുമല
ആ ബിച്ചുവിനോട് കൂടിയാണ് ഏറ്റവും അധികം പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
കമ്പോസ് ചെയ്തു. ഓക്കെ.
ഇൻഫാക്റ്റ് ബിച്ചു ബിച്ചുവിന് ബിച്ചുവാണ് എനിക്ക് ഏറ്റവും സന്തോഷം തന്ന ലിറിസിസ്റ്റ്. പി ഭാസ്കരൻ മാസ്റ്ററും ബിച്ചുവാണ് എനിക്ക് ഏറ്റവും സന്തോഷം തന്ന ലിറിസിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അത്യ എന്താ പറയുക, ഒരു എക്സാജറേഷൻ ആകില്ല. അതേസമയം ഒ എൻ വി കുറുപ്പ് സാറും നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. എനിക്ക് ചില സ്ഥലത്ത് വരുമ്പോൾ ഒരു ഇങ്ങനെ കെട്ടിപ്പുണർന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ പാട്ടിൽ നിന്നും കെട്ടി കെട്ടി അങ്ങനെയുള്ള ചില ക്ലിഷ്ടതകൾ വരുമ്പോൾ എനിക്കതൊരു വിഷമം തോന്നുമായിരുന്നു. പക്ഷേ മലയാളം മലയാളമാണല്ലോ. അപ്പം അങ്ങനെ
സിനിമയിൽ പശ്ചാത്തല സംഗീതവും സംഗീതവും ഒരാൾ തന്നെ ചെയ്യുന്നതാണോ നല്ലത്?
അതാണ് നല്ലത്. പക്ഷെ എന്നെക്കൊണ്ട് ചെയ്യിച്ചില്ല.
എന്തായിരുന്നു അതിന്?
കാരണം ഞാൻ എൻ്റെ പോക്ക് കുറച്ച് സമയമെടുക്കുന്ന പോക്കായിരുന്നു. പക്ഷേ സമയമെടുത്താൽ കാശ് കൂടുമല്ലോ. അതുകൊണ്ട്.